ഇന്ന് പരിചയപ്പെടുന്നത് നിങ്ങളുടെ ഫോണിൽ നിങ്ങളുടെ ഫോട്ടോസ്, ഞാനിപ്പോൾ ഇവിടെ ഒരു ഫോട്ടോസ് എടുത്ത് കാണിക്കാം. ഇതുണ്ടോ, ഈ ഒരു ഫോട്ടോസ് നമുക്ക് കട്ട് ചെയ്തുകൊണ്ട് പല ടൈപ്പിലുള്ള ബാക്ക്ഗ്രൗണ്ടുകൾ ഇതുപോലെ നമുക്ക് ആഡ് ചെയ്യാം. ഇത് കണ്ടോ, ഇത് വളരെ സിമ്പിളായിട്ട് നമുക്ക് മറ്റ് ആപ്ലിക്കേഷനൊന്നും കൂടാതെ ഫോണിൽ തന്നെ ചെയ്യാനായിട്ട് സാധിക്കും. ഇതുപോലെ കട്ട് ചെയ്തെടുക്കുന്നത് നമുക്ക് ഫോണിൽ തന്നെ ഇതുപോലെ ഫോട്ടോസ് കറക്റ്റായിട്ട് ഒരു കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നും വരാതെ നല്ല അടിപൊളിയായിട്ട് ഇതുപോലെ ക്രോപ്പ് ചെയ്ത് കട്ട് ചെയ്ത് തരുന്ന ഫോണിലെ ഒരു ചെറിയ ടെക്നിക്കാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത്. നിങ്ങൾക്ക് എന്നിട്ട് ഇത് ഇഷ്ടമുള്ളിടത്ത് ഇഷ്ടമുള്ള ബാക്ക്ഗ്രൗണ്ടൊക്കെ കൊടുത്തുകൊണ്ട് നിങ്ങൾക്കിത് എഡിറ്റ് ചെയ്തെടുക്കാം. ഇതുകൊണ്ട് ഇതിപ്പോൾ ഞാൻ ഇവിടെ കട്ട് ചെയ്തെടുത്തേക്കുന്ന ഫോട്ടോയാണ്. ഇത് കണ്ടോ, ഈ ഫോട്ടോയാണ് ഞാൻ ഇതുപോലെ എഡിറ്റ് ചെയ്ത് സെറ്റപ്പാക്കി വെച്ചേക്കുന്നത്. നിങ്ങൾക്കും ഇതുപോലെ ചെയ്യാനായിട്ട് ഒരു കിടിലൻ ട്രിക്ക് ഞാനിന്ന് പരിചയപ്പെടുത്താം. ആദ്യമായിട്ടാണ് നിങ്ങൾ നമ്മുടെ യൂട്യൂബ് ചാനൽ ഒരു വീഡിയോ കാണുന്നെങ്കിൽ ഇതുപോലുള്ള അറിവുകൾ ലഭിക്കാനായിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം വരുന്ന ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്ത് ഓൾ നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്ത് വെച്ചാൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന നിങ്ങൾക്ക് പ്രയോജനപ്രദമായിട്ടുള്ള വീഡിയോകൾ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് തന്നെ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോയിട്ട് എങ്ങനെയാണ് ഇങ്ങനെ നമുക്ക് ഫോട്ടോസിനെ ഇതുപോലെ ക്രോപ്പ് ചെയ്ത് അടിപൊളിയാക്കുന്നത് എന്നുള്ളത് വീഡിയോ കണ്ട് മനസ്സിലാക്കാം. നമുക്കതിനായിട്ട് ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. ഇപ്പോൾ പുതിയ വരുന്ന അപ്ഡേറ്റിലുള്ള ഫോണുകളിലൊക്കെ നിങ്ങൾക്ക് ഈ ഒരു ഓപ്ഷൻ അവൈലബിൾ ആണ്. ഫോട്ടോസ് ഏതെങ്കിലും ഒരെണ്ണം എടുക്കുക. അപ്പോൾ ഞാനിപ്പോൾ ഏതെങ്കിലും ഒരു ഫോട്ടോ ഇതിനകത്തുനിന്ന് എടുക്കുകയാണ്. ഇപ്പോൾ കട്ട് ചെയ്യാത്ത ഒരു ഫോട്ടോ ആണ് കേട്ടോ എടുക്കുന്നത്. ഇതിനകത്തുനിന്ന് ഞാൻ ഏതെങ്കിലും ഒരു ഫോട്ടോ എടുക്കുകയാണ്. ഇപ്പോൾ ഞാൻ ഈ ഒരു ഫോട്ടോ എടുത്തു. ഈ ഒരു ഫോട്ടോയിലൊന്ന് ലോങ് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിതുപോലെ ഉണ്ടോ, ലോങ് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിവിടെ ഓൾറെഡി കട്ടായി. ഇനി നമുക്കിവിടെ സേവ് കൊടുക്കാം. ഇതുണ്ട്, ഇപ്പോൾ ഈ ബാക്ക്ഗ്രൗണ്ടൊക്കെയുള്ള ഞാൻ വേറെ സ്ഥലത്തിരിക്കുന്ന ഒരു ഫോട്ടോയാണ് ഇവിടെ സെറ്റായിരിക്കുന്നത്. ഞാനിത് നേരെ ബാക്കിലോട്ട് പോവുകയാണ്. ഇവിടെ വ്യൂ എന്ന് പറയുന്ന ഓപ്ഷൻ കൊടുത്തത് കണ്ടോ, ഇതുപോലെ അടിപൊളിയായിട്ട് കട്ട് ചെയ്തു. ഇനി ഞാനിതിനെ നേരെ ഒരു ആപ്ലിക്കേഷൻ്റെ സഹായത്തോടു കൂടി എഡിറ്റ് ചെയ്യുകയാണ്. ഞാനിവിടെ മലയാളം ടോൺ മേക്കർ എന്ന ആപ്ലിക്കേഷനാണ് ഇതിനു വേണ്ടി ഉപയോഗിക്കുന്നത്. നമുക്ക് ഈ ഒരു ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്തിട്ട് താഴെ കാണുന്ന പ്ലസ് ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ആ ഒരു സ്ക്വയർ വേണമെങ്കിൽ സ്ക്വയർ കൊടുക്കാം. പല ഓപ്ഷൻസ് ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ ഇവിടെ പോർട്രേറ്റ് മോഡ് എടുക്കുകയാണ്. അതിനകത്തോട്ട് ഞാനൊരു ബാക്ക്ഗ്രൗണ്ട് ആഡ് ചെയ്യുകയാണ്. ഇഷ്ടമുള്ള ഏതെങ്കിലും ഒരു ബാക്ക്ഗ്രൗണ്ട് നിങ്ങൾക്ക് ആഡ് ചെയ്യാം. ഞാനിപ്പോൾ ഇവിടെ ഏതെങ്കിലും ഒരു ബാക്ക്ഗ്രൗണ്ട് കൊടുക്കുകയാണ്. ദേ ഈ ഒരു ബാക്ക്ഗ്രൗണ്ട് കൊടുത്തു. അതിനുശേഷം നിങ്ങൾക്ക് ഇഷ്ടമുള്ളിടത്ത് സ്ക്രോൾ ചെയ്യാം. ഇതിനകത്ത് നിങ്ങൾക്ക് കളറുകൾ കയറ്റുകയോ കുറയ്ക്കുകയോ ഒക്കെ ചെയ്യാം. അതിനുശേഷം ഇവിടെ നിങ്ങൾക്ക് ന്യൂ ലെയർ എന്ന് പറയുന്ന ഓപ്ഷൻ എടുത്തുകൊണ്ട് ഇപ്പം നമ്മൾ കട്ട് ചെയ്ത ഫോട്ടോസ് ഇതിനകത്തോട്ട് ആഡ് ചെയ്യാം. ഇതുണ്ട്, ഇതുപോലെ ആഡ് ചെയ്തിട്ട് ഇവിടെ എവിടെയെങ്കിലും കൊണ്ട് ഇതുപോലെ പ്ലേസ് ചെയ്യാം.
കണ്ടോ, ഇത്രയേ ഉള്ളൂ. ഇനി നമുക്കിത് കറക്റ്റായിട്ട് ഇതിൻ്റെ പൊസിഷനിൽ വരുന്ന പോലെ ചെയ്യണം. അതിനുശേഷം അതിലൊന്ന് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് ഇതിനകത്ത് എറേസ് ചെയ്യാനുള്ള ഓപ്ഷനൊക്കെ ഉണ്ട്. എന്തെങ്കിലും അധികമായിട്ട് വരുവാണെങ്കിൽ നമുക്കിതുപോലെ ഇതെടുത്തിട്ട് ഇവിടെ എറേസ് ചെയ്ത് കളയാം. അപ്പോൾ കൈ വെളിയിലോട്ട് നിൽക്കുന്ന പോലെ തോന്നുന്നില്ലേ, ഇത് കണ്ടോ, ഇതുപോലെ എറേസ് ചെയ്ത് കളയാം. ഓക്കെ, ഇതുപോലെ നിങ്ങൾക്ക് ഇതിലും വേണമെങ്കിൽ നിങ്ങൾക്ക് കളറ് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. കണ്ടോ, കളറ് കയറ്റി കൊണ്ടുവരികയോ കുറയ്ക്കുകയോ ഒക്കെ നിങ്ങൾക്ക് ഇതിനകത്തും ചെയ്യാം. ഇതിനകത്ത് ഇതുപോലെ ഏത് ഫോട്ടോ വേണമെങ്കിലും നിങ്ങൾക്ക് ഇതുപോലെ ആഡ് ചെയ്യാം കേട്ടോ. ഏത് ഫോട്ടോ നിങ്ങൾ ഗാലറിയിൽ നിന്ന് എടുത്താലും ജസ്റ്റ് ഒരു വൺ ക്ലിക്ക് കൊടുത്താൽ മതി. ഇപ്പോൾ ഈ ഫോട്ടോ അല്ലേ നമ്മളെടുത്ത്, ഇനി വേറൊരു ഫോട്ടോ നമുക്കെടുത്ത് നോക്കാം. ഞാനിവിടെ ഈ ഒരു ഫോട്ടോ എടുത്തു. അതിനുശേഷം ജസ്റ്റ് അതിലൊന്ന് ക്ലിക്ക് ചെയ്തു. അതുകൊണ്ട് അത്ര ഭാഗം ആ ഒരു ഏരിയ മാത്രം നമ്മളെ മാത്രം മെൻഷൻ ചെയ്തുകൊണ്ട് കട്ട് ചെയ്തു, സേവ് കൊടുത്തു. ഓൾറെഡി സേവ് ആകും. അവിടെ ഇവിടെ നമുക്ക് വ്യൂ ചെയ്യാനുള്ള ഓപ്ഷൻ വരും. കണ്ടോ, വ്യൂ ചെയ്ത് ഇത് കട്ടായിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് നമ്മുടെ ആപ്ലിക്കേഷൻ എടുക്കുക. ആപ്ലിക്കേഷൻ എടുത്തുകൊണ്ട് ഇഷ്ടമുള്ള ലെയർ കൊടുക്കുക, ബാക്ക്ഗ്രൗണ്ട് ഇഷ്ടമുള്ളത് എടുക്കുക. ഏത് ബാക്ക്ഗ്രൗണ്ട് വേണമെങ്കിലും നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. ഇഷ്ടമുള്ള ഏതെങ്കിലും ഒരു ബാക്ക്ഗ്രൗണ്ട് എടുക്കുക, എടുത്തിട്ട് അതിലോട്ട് പ്ലേസ് ചെയ്യുക. ഞാനിപ്പോൾ ഇതെടുത്തു. അതിനുശേഷം ഇവിടെ ഇതിനകത്ത് നിങ്ങൾക്ക് കളർ അഡ്ജസ്റ്റ്മെൻ്റ് എല്ലാം ചെയ്യാം. അതിനുശേഷം ഇവിടെ താഴെ ന്യൂ ലെയർ എടുത്തു. നമ്മളിപ്പോൾ കട്ട് ചെയ്ത ഫോട്ടോ ഇതിനകത്തോട്ട് ആഡ് ചെയ്തു. കണ്ടോ, ഇനി നമുക്കിത് സ്ക്രോളൊക്കെ ഇത് കട്ട് ചെയ്യാനൊക്കെ ഉണ്ടെങ്കിൽ ഇവിടുന്ന് തന്നെ കട്ട് ചെയ്യാം കേട്ടോ. ഇവിടെ കറക്റ്റായിട്ട് ഇവിടുന്ന് തന്നെ ഇത് കട്ട് ചെയ്യാം. അതിനുശേഷം ഇവിടെ പ്ലേസ് ചെയ്തു. ഫോട്ടോയ്ക്ക് കളർ കൊടുക്കണേ ഫോട്ടോയിലൊന്ന് ക്ലിക്ക് ചെയ്തിട്ട് എഫക്റ്റ് എടുക്കുക. എഫക്റ്റ് എടുത്തിട്ട് നമുക്ക് കളർ കൂട്ടിയോ കുറച്ചോ ഒക്കെ കൊടുക്കാം. കണ്ടോ, ഇതുപോലെ അടിപൊളിയായിട്ട് ഫോട്ടോ നിങ്ങൾക്ക് എഡിറ്റ് ചെയ്യാം. അതിനായിട്ട് നമുക്ക് എഡിറ്റിംഗ് ആപ്ലിക്കേഷൻ മാത്രമാണ് വേണ്ടത്. മറ്റേ നമുക്കിപ്പം നിലവിൽ പുതിയ വരുന്ന അപ്ഡേറ്റ് 14 മുതലുള്ള അപ്ഡേറ്റിലെല്ലാം 13, 14-ലെല്ലാം നമുക്ക് ഈ ഒരു അപ്ഡേറ്റ് കിട്ടും. അപ്പോൾ എന്തായാലും ഇത് നിങ്ങൾ ചെയ്ത് നോക്കുക. നിങ്ങൾക്കിതൊരു പുതിയ അറിവാണെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് തരിക. തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും കൂടി ഈ അറിവ് ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു നല്ല എപ്പിസോഡുമായിട്ട് കാണുന്നവരെ ബൈ ബൈ, സി യു.